Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വൈൻ റെസിപ്പിയാണ്. ക്രിസ്മസ് അല്ലേ വരുന്നത്, അപ്പോൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഒരു ബീട്രൂട്ട് വൈൻ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞാനിവിടെ 2 കിലോ ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ബീട്രൂട്ട് നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ഉണങ്ങിയതൊന്നും വാങ്ങരുത്. നല്ല ഫ്രഷായിട്ടുള്ള ബീട്രൂട്ട് നോക്കി വാങ്ങുക കേട്ടോ. ഇനി നമുക്ക് 2 കിലോ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം. ബീട്രൂട്ട് എന്ന് പറയുന്നത് ആൻറ്റി ഓക്സിഡൻസ് നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. പൊട്ടാസ്യം വളരെ കൂടുതലാണ്. അതുപോലെ പല മിനറൽസും അയൺ, സോഡിയം, കാൽസ്യം, സിങ്ക് അങ്ങനെ പല നല്ല ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സ്കിന്നിന് കളറ് വയ്ക്കാനായിട്ട് ബീട്രൂട്ട് വൈൻ ബെസ്റ്റാണ് കേട്ടോ. ബീട്രൂട്ട് വൈൻ കുടിക്കുമ്പോൾ നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആയിട്ടിരിക്കും. ബീട്രൂട്ടെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ കഴുകി വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ലാതെ ഉണക്കിയെടുത്തിട്ട് വേണം ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ വൈനിലെടുക്കുന്ന എന്ത് സാധനം എടുക്കുമ്പോഴും വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. എല്ലാം ഡ്രൈ ആയിട്ടിരിക്കണം. ഞാനിപ്പോൾ ഇവിടെ 2 കിലോ ബീട്രൂട്ടിന് 4 ലിറ്റർ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. 4 ലിറ്റർ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് അത് തണുത്തതിന് ശേഷം, നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. വെള്ളത്തിന് ഒട്ടും ചൂടുണ്ടാവാൻ പാടില്ല. ബീട്രൂട്ട് വേവിക്കാനായിട്ട് ഈ 4 ലിറ്റർ വെള്ളത്തിൽ നിന്നാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ബീട്രൂട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് മൂടി വെച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. ബീട്രൂട്ട് വേകുന്നതിനിടയിൽ നമുക്ക് വൈനിലേക്ക് ആവശ്യമായ ഹോൾ സ്പൈസസ് ഒന്ന് ചതച്ച് നമുക്ക് എടുത്ത് വയ്ക്കാം. ഞാനതിനായിട്ട് ഏലക്ക ഒരു 20 എണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രാമ്പു ഒരു 10-15 എണ്ണോളം എടുത്തിട്ടുണ്ട്. പട്ട 2 പീസ് ചെറുതായിട്ട് ഞാൻ അത് മുറിച്ച് വെച്ചിരിക്കുവാണ്. ഹോൾ സ്പൈസസ് എല്ലാം നമുക്ക് ഡയറക്റ്റായിട്ട് വൈനിൽ ആഡ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. ഇഞ്ചി നമുക്ക് ബീട്രൂട്ട് വേവിക്കുന്നതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ചതച്ചെടുക്കുക. ബീട്രൂട്ട് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി ചതച്ച് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് വീണ്ടും നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നമുക്കൊരു 10-15 മിനിറ്റിനുള്ളിലായിട്ട് നമുക്ക് ബീട്രൂട്ടെല്ലാം വെന്ത് കിട്ടുവേ.
ബീറ്റ്റൂട്ട് എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു സ്ട്രെയിനറിൽ വെച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എല്ലാം നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണേൽ ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു ക്ലോത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അരിച്ചെടുക്കാം. ഇപ്പോൾ തുണിയിലാണ് നിങ്ങൾ പിഴിയണമെന്നുണ്ടെങ്കിൽ ആ തുണി നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാം കേട്ടോ. അതല്ലെങ്കിൽ വൈൻ കേട് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ബീട്രൂട്ടിൽ നിന്നുള്ള എല്ലാ ജ്യൂസും നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അത്ര ക്ലീനായിട്ട് വേണം പിഴിഞ്ഞെടുക്കാനായിട്ട്. 4 ലിറ്റർ വെള്ളത്തിൽ നിന്ന് കുറച്ച് വെള്ളമാണ് നമ്മൾ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. നമ്മൾ ബാക്കി വന്ന ആ വെള്ളം കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മൾ വൈൻ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാ ജ്യൂസും ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. വൈൻ ഇടാനായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ഭരണിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ടുള്ളതാണ്. എന്തെടുത്താലും വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ല എന്ന് ഉറപ്പ് വരുത്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അതല്ലെങ്കിൽ നമ്മൾ വൈൻ കേടുവരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് വൈൻ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. ഷോപ്പിൽ നിന്ന് നമുക്ക് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പിഴിഞ്ഞെടുത്ത ജ്യൂസ് ഡയറക്റ്റായിട്ട് നമ്മൾ ഭരണിയിലേക്ക് ഒഴിക്കരുത്. നമ്മൾ വീണ്ടും അത് ഒന്നുകൂടി നന്നായിട്ട് അരച്ചിട്ട് വേണം ഒഴിച്ചെടുക്കാനായിട്ട്. അതുപോലെ നമ്മൾ എടുക്കുന്ന ഏത് പാത്രമാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഫുള്ളായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. അതിൻ്റെ മുക്കാൽ ഭാഗം മാത്രമേ വെള്ളം വരാൻ പാടുള്ളൂ. ഇപ്പോൾ ജ്യൂസെല്ലാം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 4 ലിറ്റർ വെള്ളത്തിൻ്റെ ബാക്കി വെള്ളമുണ്ടല്ലോ, അപ്പോൾ ആ വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാ വെള്ളവും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഹോൾ സ്പൈസസ്, അപ്പോൾ അതുകൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഗോതമ്പാണ്. ഞാൻ ഒരു ബൗൾ ഗോതമ്പാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഗോതമ്പ് നല്ലപോലെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഈസ്റ്റാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.
ഇനി ഇതിലേക്ക് പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 2 കിലോ ബീട്രൂട്ടിന്, അതായത് 4 ലിറ്റർ വെള്ളത്തിലേക്ക് ഞാനിവിടെ 1.5 കിലോ പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മധുരമൊക്കെ ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കുക. മധുരം അധികം ആവാതെ നോക്കണം. കാര്യം വൈൻ എന്ന് പറയുമ്പോഴേക്കും എപ്പോഴും ലേശം കയ്പും ചവർപ്പൊക്കെ ഉണ്ടാവണം. അതാണ് കറക്റ്റായിട്ടുള്ള വൈന്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ പറയാനുള്ളത്, നമ്മൾ ഇളക്കി കൊടുക്കുന്ന ഏത് ചട്ടുകമാണെന്നുണ്ടെങ്കിലും അതിൽ വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ല എന്ന് ഉറപ്പ് വരുത്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അതല്ലെങ്കിൽ പറഞ്ഞതുപോലെ വൈൻ കേടാവും. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നന്നായി ഇളക്കിയിട്ട് ഇത് അടച്ചു വയ്ക്കുക. ഇനി ഇത് ഞാനൊരു തുണി കൊണ്ട് കൂടി മൂടി വയ്ക്കുന്നുണ്ട്. അതുപോലെ എല്ലാ ഒന്നരാട ദിവസവും ഈ മൂടി ഓപ്പൺ ചെയ്ത് നമ്മൾ ഇളക്കി കൊടുക്കുക. നമ്മൾ അതിനായിട്ട് നമ്മളിപ്പോൾ ഉപയോഗിച്ച ആ ഒരു തവി മാത്രം ഇതിനായിട്ട് ഉപയോഗിക്കുക. അതുപോലെ തന്നെ എടുക്കുന്ന സമയങ്ങളിലൊക്കെയും വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം. ഇത് നമ്മൾ സൂക്ഷിക്കേണ്ടത് അധികം വെളിച്ചം കടക്കാത്തൊരു സ്ഥലത്ത് വേണം കേട്ടോ സൂക്ഷിക്കാനായിട്ട്. അങ്ങനെ 7 ദിവസം കഴിഞ്ഞ് 8-ാമത്തെ ദിവസം നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. വൈൻ പുറത്തിരിക്കും തോറും അതിൻ്റെ വീര്യം കൂടിക്കൂടി വരും. പിന്നെ ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാം കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കാനുള്ള വൈൻ നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അപ്പോൾ എടുക്കുന്ന സമയമാകുമ്പോഴേക്കും അതൊരു ചില്ല് ഗ്ലാസ്സിലെടുത്ത് വയ്ക്കുക. തണുപ്പ് മാറിയതിന് ശേഷം അത് കുട്ടികൾക്ക് കൊടുക്കുക. ഇതിപ്പോൾ നമ്മുടെ വൈൻ 7 ദിവസം കഴിഞ്ഞിട്ടോ, 8-ാമത്തെ ദിവസമായി. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാവേ. വൈൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. വൈനിൻ്റെ അടിപൊളി സ്മെല്ലാണ് കേട്ടോ വരുന്നത്. ഇനിയിപ്പം ഞാനിതിൽ കുറച്ചെടുത്തിട്ട് ഞാനൊരു ബൗളിലേക്ക് അരിച്ചെടുത്ത് മാറ്റുന്നുണ്ട്.
ഞാനിപ്പോൾ അതാ ഈ ഒരു ബൗളിൽ മാത്രമായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ബോട്ടിലിൽ എടുത്ത് വെക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ഡാർക്ക് ബോട്ടിലിൽ വേണം കേട്ടോ വൈൻ ഒഴിച്ച് വെക്കാനായിട്ട്. സൂര്യപ്രകാശം കടന്നതിൻ്റെ കളറ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. വൈൻ ഉണ്ടാക്കി എത്ര വർഷം വേണമെങ്കിലും നമുക്കിത് സ്റ്റോർ ചെയ്യാം. രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ ഒരു 30 to 50 ml daily ഒരു ഇത്തിരി കുടിച്ചിട്ട് കിടന്നാൽ മതി. ഒരു 2 വീക്ക് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ സ്കിന്നിൻ്റെ മാറ്റം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ക്രിസ്മസിന് ഈ വൈൻ ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാവേ.